ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു പിസ്സയാണ് കേട്ടോ. പിസ്സക്കുള്ള മാവ് കുഴക്കാണ്. അതിന് പിന്നെ അഞ്ഞൂറ് മൈദ എടുത്തിട്ടുണ്ട്. വലിയ പിസ്സയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമ്മളതിൽ ഉപ്പ് വെള്ളം ഇതാ ഒഴിച്ചിട്ട് വെക്കുക. ഉപ്പിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇനി അത് കലക്കി വെച്ച ഈസ്റ്റും പഞ്ചസാരയാണ് നമ്മൾ ഒഴിക്കുന്നത് കേട്ടോ. വെള്ളം നന്നായി കുഴച്ച് കൊടുക്കുക. നന്നായി കുഴച്ച് ലേശം ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത് കുഴച്ച് കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ കുറച്ച് ഒരു അര ഒരു മണിക്കൂർ അങ്ങനെ വെക്കണം. എന്നാലേ നല്ല മാവ് സോഫ്റ്റായി പൊന്തി കിട്ടുള്ളൂ. അപ്പോൾ അത് ഇനി നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കുള്ള പിന്നെ സോസ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ തക്കാളി മൂന്ന് തക്കാളി എടുത്ത് കേട്ടോ സോസിന്. അപ്പോൾ അതിലേക്ക് പിന്നെ ഇതാ വെളുത്തുള്ളി മൂന്ന് നാലല്ലി വെളുത്തുള്ളി ഉണ്ട്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു സവോളയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടുപ്പത്ത് വെച്ച് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഇതാട്ടോ തക്കാളി നല്ല വേവിച്ചെടുത്തെല്ലാം കൂടെ പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല അരച്ചെടുക്കുക. തക്കാളി ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും വേവിച്ച്. അപ്പം നമ്മൾ അരച്ചെടുത്ത തക്കാളി സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക കേട്ടോ. ആദ്യം ചട്ടിയിൽ ലേശം ഒഴിച്ചാൽ മതി, അധികം ആയിപ്പോയോ. നമ്മളത് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇളക്കി നന്നാക്കി എടുക്കുക. വെള്ളം വറ്റി വാരണം. മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ലേശം എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിൽ തന്നെ കുറച്ച് കാശ്മീർ ചില്ലി ഇട്ട് കൊടുക്കുക, അര സ്പൂണ്. നല്ല ഇളക്കി കൊടുക്കുക.
അപ്പം നമ്മളെ കൂട്ട് റെഡിയായി. ഇങ്ങനെ പാകമാണ് കേട്ടോ കിട്ടേണ്ടത്. ഇങ്ങനെ ഓക്കെ, അപ്പം റെഡിയായി. നമ്മളിനി തീ ഓഫ് ചെയ്യുക.
ഇതൊരു
അത് നമ്മൾ രണ്ടിലിട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ പിസക്കുള്ള ഇത് മുറിച്ചെടുക്കുക കേട്ടോ. തക്കാളി, ഇത് ക്യാപ്സിക്കനാണ്. തക്കാളിയും ക്യാപ്സിക്കനും കൂടെ കഴുകി വെച്ചതായിരുന്നു ഞാൻ. അത് മുറിച്ച് വേഗം ഇതായി കിട്ടും. മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ഇതിലേക്ക് ലേശം തക്കാളീൻ്റെ ടൊമാറ്റോ സോസും കൂടെ കൂട്ടുക കേട്ടോ.
മുയിങ്ങാനോ?
നമ്മൾ ഉണ്ടാക്കി വെച്ചതിൽ കുറച്ച് മതി.
അയ്യോ, സോസ് സോസല്ല
കുറച്ച് സോസ് കുറച്ചുകൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ നല്ല
ഒരു ജാം പോലെ.
അപ്പം ഞാനിതിൽ ഒരു പേപ്പർ വിരിച്ച ദിവസം ഒലിവ് ഓയിൽ പുരട്ടി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഒട്ടിയാലോ, പുരട്ടിക്കൊണ്ടിരിക്കാനാണ്. നമ്മൾ കുഴച്ച് വെച്ച മാവാണ് കേട്ടോ. അപ്പോൾ പൊന്തി വന്ന് അപ്പോൾ ഇത് ഇതിലേക്ക് എടുത്തിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. നമ്മൾ പുരട്ടി അപ്പോൾ നമ്മൾ നന്നായി പരത്തി കൊടുത്തൊന്ന് സൈഡൊന്ന് മടക്കി കൊടുക്കണം. ചെറുങ്ങനെ മടക്കി മടക്കി വെക്കണം. ചെയ്യുക സൈഡ് മടക്കി. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ കുത്തി കൊടുക്കുക നമുക്ക് ഫോർക്ക് വെച്ചിട്ട്.
എന്തിനാണ് ഇങ്ങനെ കുത്തുന്നത്?
പിന്നെ കുത്തുന്നതിൽ മസാലയൊക്കെ ഉള്ളിലേക്കൊക്കെ പിടിച്ചോളും, പിന്നെ വേഗം വെന്തോളും.
ഓ,
വേറെ
മസാല.
അപ്പം നമ്മൾ
ഞാടാ.
പിസ്സേൻ്റെ ഇതിട്ട് കൊടുക്കുക കേട്ടോ. കൂട്ട് മസാല ഇട്ട് കൊടുക്കുക കേട്ടോ.
കൂ
നമ്മൾ അതിങ്ങനെ ഇട്ട് ഒക്കെ നല്ല പുരട്ടി കൊടുക്കുക. അപ്പം നമ്മൾ ഇത് ഉള്ളി വെക്കുക ആദ്യം കേട്ടോ.
അങ്ങനല്ല ഉമ്മ, ഇങ്ങനെ വെക്കാം. ഞാൻ വെക്കുന്ന പോലെയല്ലേ വെക്കണ്ടേ? ഇത്
ഓരോരോ തക്കാളി നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ, കഷ്ണങ്ങൾ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ.
എല്ലാ സൈഡിലും വരണം. നമ്മൾ ചീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഓർഗാനിക്കോ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അതാ അതും കുറച്ച് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ്.
അപ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഇനി ചില്ലി ഇട്ട് കൊടുക്കുക.
Flick chilli
ഈ പിസ്സേൻ്റെ taste നമ്മൾ ഓർഗാനിക്കോ ഇടുന്നതാണ് കേട്ടോ.
chilli flakes chilli.
നല്ല ടേസ്റ്റ് കിട്ടാനാണത്. ഇത് അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാട്ടോ. ഇനി നമ്മളിപ്പോൾ ഇത് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഓൺ ചെയ്യാം. പിസ്സ തട്ട് കയറിട്ടോ. ഇനി നമ്മൾ ഈ മുപ്പത് മിനിറ്റിൽ വെച്ച് കൊടുക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ അപ്പോൾ നമ്മൾ മുപ്പത് മിനിറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പിസ്സ റെഡിയായി. നമ്മൾ നോക്കുക കേട്ടോ, നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ പിസ്സ റെഡിയായി കേട്ടോ. കത്രിക വെച്ച് മുറിച്ചാൽ നമുക്ക് എളുപ്പം. നമ്മൾ പിസ്സ ഇതാ കഴിച്ച് നോക്കുക കേട്ടോ, ടേസ്റ്റ് ഉണ്ടോ നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.